ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രേവതി വിജയൻ. അപ്പൊ നമ്മൾ എന്തിനാ ഇന്ന് വന്നേക്കുന്നതെന്നല്ലേ? ഇത്രേ ഉള്ളൂ, സെറ്റ് പരീക്ഷ കഴിഞ്ഞു അല്ലെ? എല്ലാവരും ചലഞ്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഒറിജിനൽ ആൻസറിന് വേണ്ടി, ആൻസർ കീ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാണ്. അപ്പൊ കുറെ പേര് മാർക്കൊക്കെ കൂട്ടി നോക്കിയിട്ടുണ്ട്, വളരെ സന്തോഷത്തിലിരിക്കുന്ന കുറെ പേരുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ മാർക്കിന് വേണ്ടിയിട്ട് അയ്യോ കിട്ടോ കിട്ടില്ലേ എന്നുള്ള വിഷമത്തിൽ നിൽക്കുന്ന കുറച്ചു പേരുണ്ട്. എന്ന് ഇത്തവണ കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതിയിലും കുറച്ചു പേര് ഇരിക്കുന്നുണ്ട്. അപ്പൊ ആരും ടെൻഷൻ അടിക്കണ്ട. മാർക്ക് കുറവാണ് എന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങിക്കോളാം. അടുത്ത പരീക്ഷ ഉടൻ തന്നെ വരും. അതിന് നമുക്ക് എന്ത് ചെയ്യാം? ഉറപ്പായിട്ടും സെറ്റ് ക്രാക്ക് ചെയ്യാം. അപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല ഇക്കഴിഞ്ഞ സെറ്റ് പരീക്ഷ. കഴിഞ്ഞ തവണത്തെക്കാളും എളുപ്പം തന്നെയായിരുന്നു സെറ്റ് പരീക്ഷ. പക്ഷെ കൃത്യമായ രീതിയിൽ നമ്മുടെ സിലബസിനെ മനസ്സിലാക്കി പഠിക്കുക എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും നമ്മൾ എന്തായാലും പാസ്സാവുമെന്ന് തോന്നുന്ന കുറച്ച് പേരുണ്ട് അല്ലെ? അപ്പൊ ഈ പാസ്സാവുന്ന ഉറപ്പുള്ള ആളുകൾക്ക് ഇനി ഒരുപാട് സംശയം ഉണ്ടാവും. ഇനി എങ്ങനെയാണ് സെറ്റിന്റെ നമുക്ക് എങ്ങനെയാണ് ഈ സെറ്റ് മാർക്ക് അല്ലെ, സെറ്റിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ അത് എവിടെ പോയാണ് അത് നമ്മൾ കൈപ്പറ്റേണ്ടത്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എങ്ങനെയാ നടക്കുന്നത്, ഇത് കേട്ടിട്ട് പോലെ തന്നെയാണോ, ഇങ്ങനെ കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? എന്നാൽ നമുക്ക് എങ്ങനെയാണ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതെന്നും അതുപോലെ പരീക്ഷ കഴിഞ്ഞ് എത്ര വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ എത്ര മാസത്തിനുള്ളിലാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റേണ്ടതെന്നും എങ്ങനെയാണ് ഇത് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പറയാൻ പോകുന്നത്. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യാ, ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമല്ല, നമ്മുടെ റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. കേട്ടറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പത്രത്തിലുണ്ടാവും ഇന്ന ജില്ലയിൽ ഓരോ ജില്ലയിലായിട്ട് പോയി സമീപിച്ചു കഴിഞ്ഞാൽ അവിടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പേപ്പറിൽ കാണാൻ പറ്റും. എന്നാൽ സെറ്റിന് അങ്ങനെയാണോ? അല്ല. സെറ്റിന് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഇതിൽ ആദ്യം നോക്കിയേ, സർവകലാശാല നൽകുന്ന ബി എഡ് പി ജിയുടെ പ്രൊഫഷണൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സമീപിച്ചാൽ മാത്രമേ ഒറിജിനൽ ഒറിജിനൽ set certificate നൽകുകയുള്ളൂ. അതായത് set certificate നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഡിഗ്രി പി ജി അല്ലെങ്കിൽ ബി എഡിനൊക്കെ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ നമ്മൾ എന്താ ചെയ്തേക്കുന്നത്? യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ ആദ്യം നമ്മുടെ സർട്ടിഫിക്കറ്റ് വരേണ്ട കവറിനകത്ത് നമ്മൾ ഡീറ്റെയിലും സ്റ്റാമ്പൊക്കെ ഒട്ടിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് അപേക്ഷിക്കും അല്ലെ? അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. നിങ്ങൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് വരാൻ പാകത്തിലുള്ള കവറ് വാങ്ങി നാൽപ്പത് രൂപയുടെ ഒരു സ്റ്റാമ്പ് അതിനകത്ത് ഒട്ടിച്ച് ഫ്രമ്മും ടൂവും കൃത്യമായി എഴുതിയിട്ട് നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെയാണോ കൊണ്ടുപോയേക്കുന്നത് ശ്രദ്ധിക്കുക. സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ അതൊക്കെ ഇതിനകത്ത് വെക്കണം. അപ്പൊ പലതിലും പലതും കാണാൻ പറ്റും, നമ്മൾ ഒരു ടെൻഷനും അടിക്കണ്ടല്ലോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും എന്ത് ചെയ്യാ, കോപ്പി അതിനകത്ത് വെക്കാം. അതായത് S L C S L സിയുടെ കോപ്പി അതിനകത്ത് വെക്കണം. Plus two mark list ഏ പ്ലസ് ടുവിന്റെ കോപ്പി വെക്കണം. അതുപോലെ ഡിഗ്രിയുടെ കോപ്പി വെക്കാം. പിന്നെ പി ജി ബി എഡ്. അപ്പൊ ഈ പി ജിക്കും ബി എഡിനും വെക്കുന്ന സമയത്ത് നമുക്ക് നാല് സെമസ്റ്റർ ആണ് അല്ലെ? ഈ നാല് സെമസ്റ്ററിലെയും മാർക്ക് ലിസ്റ്റ് അതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. First sem, second sem, third sem, fourth sem. ഇതിന് സെപ്പറേറ്റ് ആയിട്ടുണ്ടല്ലോ മാർക്ക് ലിസ്റ്റ്. ഇത് അതിനകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ബി എഡ് കഴിഞ്ഞവരുണ്ടാവാം, ചിലപ്പോ ഇപ്പൊ പി ജി കഴിഞ്ഞ ആൾക്കാരുണ്ടാവാം സെറ്റ് പരീക്ഷ അപേക്ഷിച്ചല്ലേ. അവർക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഒന്നും കിട്ടാൻ വഴിയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ നമ്മുടെ കയ്യില്, ആ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അതിനകത്ത് വെക്കാം കേട്ടോ. അത് മാത്രല്ല, നമുക്കറിയാം ഒ ബി സിക്കാണെങ്കിലും എസ് സി എസ് ടിക്കൊക്കെ ആണെങ്കിൽ റിസർവേഷൻ ഉണ്ട്, മാർക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അതിനുള്ള പ്രൂഫ് കൂടി എന്ത് ചെയ്യണം, അതിനകത്ത് വെക്കണം. ഏതാണത്? Non criminal certificate. അപ്പൊ അത് കൂടി അതിനകത്ത് വെക്കണം. ഇനി വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ പഠിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും അല്ലെ? ഇവരെന്ത് ചെയ്യണം, ഇതിന്റെ കൂടെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് കൂടി വെക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വെക്കേണ്ടത്. എന്തൊക്കെയാണ്? S L C S L സിയുടെ കോപ്പി വെക്കണം, പ്ലസ് ടുവിന്റെ കോപ്പി വെക്കണം, ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റ് ഡിഗ്രിയുടെ കോപ്പി വെക്കണം, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മതി, അതിന്റെ കോപ്പി വെക്കാം. അതുപോലെ പി ജി ബി എഡ്. അപ്പൊ പി ജിയും ബി എഡിന്റെ ഫോർത്ത് സെം വരെയുള്ള മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി കൂടി അതിന്റെ കൂടെ വെക്കാം. ഒറിജിനൽ ഉള്ള ആളുകള് ഒറിജിനലിന്റെ കോപ്പി വെക്കാം. ഇനി അതില്ല, ഇപ്പൊ പഠിച്ചിറങ്ങിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കൂടി അതിന്റെ കോപ്പി കൂടി അതിന്റെ ഉള്ളിലേക്ക് വെക്കാൻ ശ്രമിക്കാം. അതോടൊപ്പം നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ഈക്വലൻസി സർട്ടിഫിക്കറ്റും കൂടി വെച്ചിട്ട് ഫ്രമ്മും ടൂവും എഴുതി നാൽപ്പത് രൂപയുടെ സ്റ്റാമ്പും വെച്ചുകൊണ്ട് നമ്മുടെ ഡയറക്ടർക്ക് എന്ത് ചെയ്യാം, അയക്കുക കേട്ടോ. ഇനി ഏതാണ് ഇതിന്റെ വിലാസം, എങ്ങനെയാണ് അയക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ താഴെ പിൻ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പൊ ഞങ്ങൾ ഇത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരും. അതാണ് ഇവിടെ ആദ്യം പറഞ്ഞേക്കുന്നത്. ഇനി അടുത്തത് നോക്കിയേ, സർട്ടിഫിക്കറ്റ് വിതരണത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നെന്ന് അല്ലെ? ഹായ്, ആ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ കിട്ടും നോക്കിക്കേ. വിജയിച്ചവരായി പ്രഖ്യാപിക്കപ്പെട്ടവർ അവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ സെറ്റ് പരീക്ഷാഫലം പ്രഖ്യാപിച്ച തീയതി മുതൽ ഒരു വർഷത്തിനകം പരിശോധനയ്ക്കായി സമർപ്പിക്കേണ്ടതാണ്. ഒരു കാര്യം കൂടി പറയാം, നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഉണ്ടല്ലോ, ഹോൾ ടിക്കറ്റ് കൂടി ഇതിനകത്ത് വെച്ചേക്ക് കേട്ടോ. ഹോൾ ടിക്കറ്റും വെച്ചോ, അതുപോലെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആപ്ലിക്കേഷൻ ഫോം ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അതും വെച്ചോ. അതിൻ്റെതായിട്ടുള്ള ഒരു കുറവൊന്നും നമുക്ക് വേണ്ട, ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പോകരുത്. അപ്പൊ നമ്മുടെ എല്ലാ രേഖകളും അതിനകത്ത് വെച്ച് വേണം പോസ്റ്റ് ചെയ്യാൻ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അടുത്ത കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. വിജയിച്ചവരായി പ്രഖ്യാപിക്കപ്പെട്ടവർ അവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ സെറ്റ് പരീക്ഷാഫലം പ്രഖ്യാപിച്ച തീയതി മുതൽ ഒരു വർഷത്തിനകം പരിശോധനയ്ക്കായി സമർപ്പിക്കേണ്ടതാണ്. ഒരു വർഷത്തിനകം, അതായത് നീട്ടിവെക്കരുത്. നമുക്ക് എല്ലാം സെറ്റ് ആയെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ നമ്മൾ അയച്ചേക്കണം. ഒരു വർഷത്തിനകം നമ്മൾ എന്ത് ചെയ്യണം, സമർപ്പിക്കണം. പരീക്ഷാ ഫലപ്രഖ്യാപനത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തിനുള്ളിൽ രേഖകൾ ഹാജരാക്കുന്നവർ പിഴയായി അഞ്ഞൂറ് രൂപയും പിന്നീടോ പിന്നീട് വരുന്ന ഓരോ വർഷത്തിലും ഇരുന്നൂറ്റമ്പത് രൂപ അധികമായും പിഴ അടച്ചാൽ മാത്രമേ എന്ത് ചെയ്യൂ, അവർക്ക് SET CERTIFICATE നൽകുകയുള്ളൂ. അപ്പോ പരീക്ഷയുടെ റിസൾട്ട് വന്ന് നമ്മൾ അതിന് യോഗ്യതയുണ്ട് എന്ന് കണ്ടാൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാ, ഈ പറഞ്ഞ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റ് ചെയ്യുക കേട്ടോ. അവർക്ക് നമ്മുടെ ഡയറക്ടറുടെ അടുത്തേക്ക് സമർപ്പിക്കുക. അല്ലാത്ത പക്ഷം എന്ത് ചെയ്യും, പിന്നെ അടുത്ത വർഷം അഞ്ഞൂറ് രൂപ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ചലാൻ അടക്കേണ്ടി വരും. അത് കുറേ പണിയുള്ള ഒരു പ്രോസസ്സാണ്, അതുവരെ ആരും പോകണ്ട. പിന്നെ വരും വർഷങ്ങളിലൊക്കെ കൂടുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് വീണ്ടും നമ്മൾ അടച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും കേട്ടോ. ഇപ്രകാരം അടയ്ക്കേണ്ട തുക ഡയറക്ടറുടെ പേരിൽ തിരുവനന്തപുരത്ത് മാറാവുന്ന ഡിമാൻഡ് ഡ്രാഫ്റ്റ് മുഖേനയാണ് നൽകേണ്ടത്. അപ്പൊ ഇത്രക്കൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് നമ്മൾ നേടിയെടുത്തതാണ് ആ സെറ്റ് എങ്കിൽ അത് നമ്മുടെ കയ്യിൽ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമാണ് അല്ലെ, ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇത്രയധികം സെറ്റിന് പ്രാധാന്യം കൂടി വരുന്ന ഒരു സമയത്ത്. അപ്പൊ എല്ലാരും പെട്ടെന്ന് തന്നെ ഇപ്പൊ തന്നെ കിട്ടുമെന്ന് ഉറപ്പുള്ളവര് ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, എല്ലാത്തിനും റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി അടുത്ത നോക്കിയേ, ഖണ്ഡിക പതിനേഴ് പ്രകാരം രേഖകൾ ഹാജരാക്കിയ ഹാജരാക്കിയ വിജയിച്ച പരീക്ഷാർത്ഥികൾക്ക് രേഖകളുടെ പരിശോധനയ്ക്ക് ശേഷം ജനറൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ സാക്ഷ്യപ്പെടുത്തിയ SET CERTIFICATE നൽകുന്നതാണ്. ഇവിടെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, നിങ്ങളെല്ലാം അല്ലെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമും ഹോൾ ടിക്കറ്റും സർട്ടിഫിക്കറ്റും നോൺ ക്രിമിനലും ഇനി കേരളത്തിന് പുറത്തുള്ളവരാണെങ്കിൽ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ കോപ്പിയാണ് വെക്കേണ്ടത്. പക്ഷെ ഈ കോപ്പി വെറുതെ വെച്ചാ മതിയോ? പോരാ, മറിച്ച് എന്ത് ചെയ്യണം, ഈ കോപ്പിയിലെല്ലാം തന്നെ ഗസറ്റഡ് ഓഫീസേഴ്സിന്റെ സൈന് കൂടി വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഗസറ്റഡ് ഓഫീസേഴ്സിന്റെ സൈൻ മസ്റ്റ് ആയിട്ട് അതിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ എന്താ, അപ്പൊ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഡയറക്ടർക്ക് എന്ത് ചെയ്യേണ്ടത്, സമർപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയും വെച്ച് സമർപ്പിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലം നമ്മുടെ കയ്യിലേക്ക് കിട്ടും. ഇത് നിങ്ങളെ തേടി നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എത്തിക്കോളും. അപ്പൊ ഇത്രയാണ് റിസൾട്ട് വന്നതിന് ശേഷം ചെയ്യേണ്ട കാര്യം കേട്ടോ. അപ്പൊ ഇനി കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്കത് ചോദിക്കാം, ഞങ്ങളത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. അതോടൊപ്പം തന്നെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലെ? നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ മാർക്കിന് ഇത്തവണത്തെ സെറ്റ് പോയി എന്ന് പറയുന്നവരുണ്ടാവും. എന്ന് ഒരുപാട് ദൂരെയാണ് അല്ലെ, അവിടെ എത്താൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാവാം. ചിലർക്ക് ജനറൽ പേപ്പർ ബുദ്ധിമുട്ടായിരിക്കാം, സബ്ജക്ട് പേപ്പർ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഇനി സെറ്റ് എഴുതുന്നില്ല എന്ന് പോലും പലരും തീരുമാനിച്ചിട്ടുണ്ട്. അവരോടൊക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, ഈ തവണ കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്യുക. അടുത്ത സെറ്റ് പരീക്ഷ നമ്മുടെ മുമ്പിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. അത് നമുക്ക് ഉറപ്പായിട്ട് ക്രാക്ക് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് team competitive cracker three point zero set Astra team നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഞങ്ങൾ ഇവിടെ വരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നല്ല നല്ല ഒരുപാട് അധ്യാപകർ, വിദഗ്ധരായ അധ്യാപകരുണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. ഈ മെന്റർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ നിലവാരം എവിടെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം, നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലാക്കാനുണ്ട്, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി നിങ്ങളുടെ ബേസ് തൊട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിങ്ങൾക്കൊരു മെന്റർ ഉണ്ടാവും. അതുപോലെ തന്നെ നോട്ടുകൾ, നിങ്ങൾക്ക് പഠിക്കാനുള്ള നോട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട. വീക്കിലി എക്സാം ഒക്കെ ഇവിടെ നടക്കും. ജനറൽ പേപ്പറിന്റെ ക്ലാസ് ഉണ്ടാവും, മെയിൻ പേപ്പറിന്റെ ക്ലാസ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ ഒരു മെന്റർഷിപ്പ് ക്ലാസ്സും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട. ഇനി വരുന്ന സെറ്റ് പരീക്ഷ നമുക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യണം എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ആ പൂർണ്ണമായിട്ട് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും സി സിയിലേക്ക് ജോയിൻ ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. Thank you.